3, 2, 1. Vivi Talks.
നമസ്കാരം കൂട്ടുകാരെ, വിവി ടോക്സിന്റെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു മലയാളം വീഡിയോ ആണ് പോസ്റ്റ് ചെയ്യാൻ പോകുന്നത്. മംഗ്ലീഷിന്റെ സ്വാധീനം മൂലം തകർച്ചയുടെ വക്കിൽ എത്തിയിരിക്കുന്ന മലയാള ഭാഷയ്ക്ക് നഷ്ടമായ ഉച്ചാരണ ശുദ്ധിയും സ്ഫുടതയും നമ്മൾക്ക് അക്ഷരശ്ലോകം വഴി തിരിച്ചെടുക്കാൻ സാധിക്കും. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ കുറച്ച് അക്ഷരശ്ലോകങ്ങളാണ് ചൊല്ലാൻ പോകുന്നത്. എപ്പോഴും പറയുന്നവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതുവരെ പല വീഡിയോകളും കാണാനായിട്ട് നോട്ടിഫിക്കേഷൻ ബട്ടൺ ഓൺ ചെയ്യുക. Remember, your motivation is my inspiration. അപ്പോൾ നമ്മൾക്ക് വീഡിയോയിലോട്ട് കടക്കാം. ആദ്യം തന്നെ മലയാള ഭാഷയുടെ പ്രാധാന്യം വ്യക്തമാക്കുന്ന ഒരു അക്ഷര ശ്ലോകം കൊണ്ട് നമ്മൾക്ക് തുടങ്ങാം. ഈ ശ്ലോകം വള്ളത്തോൾ നാരായണ മേനോനാണ് എഴുതിയത്. ഈ ശ്ലോകത്തിന്റെ വൃത്തം ഉപേന്ദ്ര വജ്രാണ്. അതാ കിഴക്കേ കരമേൽ പറമ്പെന്നൊരാലയത്തിൽ തറയൊത്തു കാൺമൂ, മറ്റെന്തിതിന്നേർക്കു നമസ്കരിക്ക സാഷ്ടാംഗമായി നീ മലയാള ഭാഷേ. അടുത്തത് അക്ഷരശ്ലോകത്തിന്റെ പ്രാധാന്യം വ്യക്തമാക്കുന്ന ഒരു ശ്ലോകം. കലയുടെ കളിവീടാം കേരളത്തിൽ തുടിക്കും കലകളിൽ അതിരറ്റുള്ള അക്ഷരശ്ലോക ശില്പം, കലകളിൽ ഒരു കേളിക്കത്ത വിജ്ഞാനവായ്പിൻ കലകളെ വിളയിക്കാം ബാലഹൃത്തിൻ തടത്തിൽ. അടുത്തതായി VC Balakrishnan Panicker എഴുതിയ വസന്തം വൃത്തത്തിലുള്ള ശ്ലോകമാണ് ചൊല്ലാൻ പോകുന്നത്. അങ്ങോട്ടു നോക്കുക ചുവപ്പു വെളുപ്പു പച്ച എന്നീ നിറങ്ങളിട തിങ്ങിയൊരമ്പരാന്തം, ചെന്താരുമാമ്പലുമൊരേ സമയം വിരിഞ്ഞു പൊന്തുന്ന പൊയ്കയുടെ ചന്തമിയന്നിടുന്നു. അടുത്തത് സിസ്റ്റർ മേരിയുടെ വസന്ത തിലകം എന്ന വൃത്തത്തിലുള്ള ഒരു അക്ഷര ശ്ലോകമാണ്. അല്ലേ ഇതെന്തു കളിയാണിതു ചൂടലന്യേ, വല്ലാതെയുള്ള വെയിലത്തു നടന്നു വന്നു, ഇല്ലായ്കയല്ല കുട തെല്ലുപഴക്കം കുറിച്ചിലതിനോ വെയിൽ കൊണ്ടിടുന്നു. അടുത്തതായി കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ എഴുതിയ ശാർദൂല വിക്രീഡിതം എന്ന വൃത്തത്തിലുള്ള ശ്ലോകമാണ്. ആരാൽ നല്ലവരോടിണങ്ങിടുകയും ദുഷ്ടുള്ളൊര കശ്മലന്മാരാൽ ദൂരെയകന്നു നിന്നിടുകയും മാറ്റാരെ മാനിക്കയും പാരാക്കെ പുകഴുന്ന മട്ടു സതതം സത്യത്തിനെ കാക്കയും പോരാ പാപമൊഴിക്കയും ഭുവി പഠിപ്പൊന്നിന്നനേകം ഗുണം. വള്ളത്തോൾ നാരായണ മേനോൻ എഴുതിയ വസന്തമാലിക വൃത്തത്തിലുള്ള ശ്ലോകമാണ്. അരി ഞാൻ വിതറിത്തരാം നിനക്കെന്നരികത്താൽ ഞിരിയോ മനപ്പിറാവേ, ശരിയായി മമ മന്ദിരാഗതൻ നീ അരിമപ്പെട്ട വിരുന്നുകാരനത്രേ. ഇപ്പുറത്ത് കേശവൻ നായരുടെ ഇന്ദ്രവജ്ര വൃത്തത്തിൽ എഴുതിയ ശ്ലോകമാണ് ഇപ്പൊ ഞാൻ ചൊല്ലാൻ പോകുന്നത്. അച്ഛന്റെ മേൽനോട്ടമൊടുത്തു തന്റെ ശുശ്രൂഷയും പൂണ്ടു കൊതിച്ച വണ്ണം ആൺപൂവിടും കുമ്പളവള്ളിയെ കണ്ടാനന്ദമുൾക്കൊണ്ടവൾ നിന്നുപോയി. അടുത്തതായി കുമാരനാശാന്റെ രഥോദ്ധത വൃത്തത്തിലുള്ള ഒരു അക്ഷരശ്ലോകമാണ്. ആഗതർക്കു വിഹഗസ്വരങ്ങളാൽ സ്വാഗതം പറയുമാ സരോജിനി, യോഗിയെ വശകനാക്കി രമ്യഭൂഭാഗ ഭംഗികൾ ഹരിക്കുമാരയും. എല്ലാവരും എന്റെ വീഡിയോ ക്ഷമയോടെ കണ്ടതിന് നന്ദി. മറക്കരുത്, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബട്ടൺ ഓൺ ചെയ്യുക. Remember, your motivation is my inspiration. നന്ദി.